കനത്ത മഴയിലും കാറ്റിലും കുലുക്കല്ലൂർ പുറമത്രയിൽ വ്യാപക നാശനഷ്ടം. 15ഓളം വീടുകൾ തകർന്നു. നിരവധി മരങ്ങളും കടപുഴകി വീണു. 2 കിലോമീറ്റർ ഏരിയയിലാണ് കാറ്റ് കനത്ത നാശം വിതച്ചത്. ശനിയാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ 9-ാം വാർഡ് പുറമത്ര പ്രദേശത്ത് കനത്ത നാശനഷ്ടമുണ്ടായത്. പൊടുന്നനെയുണ്ടായ ചുഴലിക്കാറ്റിൽ പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രദേശത്തെ 2 വീടുകൾ പൂർണ്ണമായും 14 വീടുകൾ ഭാഗികമായും മരങ്ങൾ വീണ് തകർന്നു. നിരവധി മതിലുകളും നിലംപൊത്തിയിട്ടുണ്ട്. തകർന്ന വീടുകളിൽ സംഭവ സമയത്ത് ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. വൈകിട്ട് 5 മണിയോടുകൂടി പ്രദേശത്ത് ചുഴലിക്കാറ്റ് രൂപത്തിലുള്ള ശക്തമായ കാറ്റാണ് അടിച്ചു വീശിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാറ്റിൽ മരങ്ങൾ പൊട്ടിവീണ് KSEBയുടെ 30ഓളം ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. പ്രദേശത്ത് 2 ദിവസത്തോളം വൈദ്യുതിയും കുടിവെള്ള വിതരണവും തടസ്സപ്പെട്ടേക്കുമെന്നും അധികൃതർ അറിയിച്ചു. നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ പഞ്ചായത്ത് അധികൃതരും ദുരന്ത നിവാരണ അതോറിറ്റിയും പരിശോധന നടത്തി. സാധാരണഗതിയിൽ നിന്നും മാറി ചുഴലി രൂപത്തിലുള്ള കാറ്റാണ് പ്രദേശത്ത് അനുഭവപ്പെട്ടതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ സംഭവിച്ച വീടുകളിലെ താമസക്കാരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയതായും മറ്റ് അനുബന്ധ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ഒരു 5 മണിക്കാണ് ഒരു 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കുലുക്കല്ലൂർ പഞ്ചായത്തിൽ വാർഡ് 9 പുറമത്ര പ്രദേശത്താണ് വലിയൊരു ദുരന്തം പോലെയാണ് ഞങ്ങൾക്ക് ഈ പ്രദേശം വന്ന് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കാരണം വലിയ വലിയ മരങ്ങളൊക്കെ തന്നെ കടപുഴകി വീണുകൊണ്ട് വീടുകളുടെ മുകളിലേക്കൊക്കെ വീണിട്ടുള്ളൊരു സംഭവമാണ് കാണാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഏകദേശം 16ഓളം വീടുകളാണ് പിന്നെ തകർന്നിട്ടുള്ളത്. അതിൽ 2 വീട് പൂർണ്ണമായിട്ട് നശിച്ചിട്ടുണ്ട്. 14 വീടുകൾ ഭാഗികമായിട്ട് തകർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒട്ടനവധി ഇപ്പോൾ നമുക്കിവിടെ KSEBയുടെ കണക്ഷൻ ഇല്ല. 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. വാട്ടർ അതോറിറ്റി അതേപോലെയുള്ള എല്ലാ സർവീസുകളും ഈ ഭാഗത്തേക്കുള്ളത് ബ്ലോക്ക് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു 2 വാർഡുകൾ ഒറ്റപ്പെട്ട തരത്തിലാണ് ഇന്നലെ രാത്രി മുതൽക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം എല്ലാ റോഡുകളും KSEBയുടെ പോസ്റ്റ് പൊട്ടി വീണിട്ടും അതേപോലെ തന്നെ മരങ്ങൾ പൊട്ടി വീണിട്ടൊക്കെ തന്നെ ബ്ലോക്കായിക്കൊണ്ടാണ്. അതുകൊണ്ട് ഇതൊരു എന്താ പറയുക, കാലവർഷക്കെടുതി എന്നതിലുപരി വലിയൊരു ഒരു പ്രദേശത്ത് തന്നെ ഒരു വലിയ അപകടം എന്നുള്ള തരത്തിലാണ് നമുക്കിതിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ തന്നെ പിന്നെ ഞങ്ങളെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. തഹസിൽദാരെ വിളിച്ചിട്ടുണ്ട്. അതേപോലെ ജില്ലാ ടീം എല്ലാവരെയും തന്നെ വിളിച്ചിട്ടുണ്ട്. അതേപോലെ പഞ്ചായത്തിൻ്റെ AS ഉദ്യോഗസ്ഥർ, പിന്നെ എയുടെ സെക്ഷനിലുള്ള പിന്നെ ഓവർസിയർമാർ എല്ലാവരും, ഞാനും വൈസ് പ്രസിഡന്റ് അടങ്ങുന്ന ടീം ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ സന്ദർശനം നടത്തി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു 16 വീടുകൾക്കാണ് സംഭവിച്ചത്. 2 വീടുകൾ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. കാരണം താമസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. 14 വീടുകൾ ഭാഗികമായിട്ട് തകർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു പ്രശ്നം തന്നെയാണ്.
കാറ്റാണ്, ഒരു ചുഴലി പോലെ വട്ടക്കറങ്ങിക്കൊണ്ടുള്ള ഒരു കാറ്റാണ്.
കാറ്റല്ലൊരു ചുഴലി മഴയത്ത്.
ഇവിടെ KSEB ജീവനക്കാരൊക്കെ തന്നെ രാവിലെ മുതൽക്ക്, ഇന്നലെ വൈകിട്ട് അവർ വന്നു, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പരിശോധിച്ചു. ഇന്നലെ രാവിലെ മുതൽക്ക് KSEB ജീവനക്കാർ പൂർണ്ണമായിട്ടും ഈ പ്രദേശത്ത് തന്നെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ അപകടം പറ്റിയ വീട്ടിലെ ആളുകളെ ഏത് രീതിയിലാണ് മാറ്റി?
ആളുകളെയൊക്കെ തന്നെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. അവരൊക്കെ ഇപ്പോൾ ആളുകൾക്ക് അപായമല്ല, അപ്പോൾ അവരെ മാറ്റി ബന്ധുവീടുകളിലേക്ക് താമസിപ്പിച്ചു.
ഭാഗ്യവശാൽ അപകടം ആൾക്കപായമൊന്നുമില്ല.
ശരി.
KSEBക്ക് കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. 11 KV ലൈനിലൊരു 6 പോസ്റ്റും LT ലൈനിൽ പറഞ്ഞിടത്തോളം ഒരു 18 പോസ്റ്റോളം ഇപ്പോൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കടുത്ത പരിശ്രമത്തിലാണ്. 2 ടീം ഇപ്പോൾ ഫുൾ ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 2 ദിവസം സമയമെടുക്കും ഇത് മുഴുവനായിട്ട് റീസ്റ്റോർ ചെയ്തിട്ട് എല്ലാവർക്കും സപ്ലൈ കൊടുക്കാൻ വേണ്ടി.
വലിയ നാശനഷ്ടം തന്നെ KSEBക്ക് സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
നമുക്ക് കനത്ത നാശനഷ്ടം ഈ ഭാഗത്താണ്, പുറമത്ര ഈ ഭാഗത്താണ് സംഭവിച്ചിട്ടുള്ളത്.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം.